ഗ്രാമത്തിലേക്കു ഞാൻ യാത്രയായി, അവിടെ എൻ്റെ ആത്മബന്ധുക്കളുണ്ട്. പൊക്കിൾ കൊടിയുടെ സ്പർശമുണ്ട്, അമ്മിഞ്ഞപ്പാലിൻ്റെ ഗന്ധമുണ്ട്. ചുറ്റും പരക്കുന്ന കാറ്റിലുണ്ട് ഹൃദ്യമാം സ്നേഹമന്ത്രാക്ഷരങ്ങൾ, അസ്പഷ്ടമല്ലാത്ത ബാല്യകാലം ഒട്ടൊരു തേങ്ങലായി ബാക്കിയുണ്ട്. കാവും കുളങ്ങളും, കാവും കുളങ്ങളും കൈനാറിപ്പൂക്കളും തമ്മിൽ കലമ്പുന്നൊരില്ലിപ്പടർപ്പുകൾ. സ്വച്ഛമാണെൻ ഗ്രാമമെങ്കിലും നോവിൻ്റെ, സ്വച്ഛമാണെൻ ഗ്രാമം എങ്കിലും നോവിൻ്റെ കൊച്ചു കൊച്ചോർമകൾ നെഞ്ചിൽ തറയ്ക്കുന്ന മുള്ളുകൾ. അച്ഛനും അമ്മയുമാണെന്നു ഭാവിച്ചു കണ്ണൻ ചിരട്ടയിൽ മൺചോറു വേവിച്ചു. പച്ചിലത്തോരനും കൽപ്പൊടിച്ചട്ടിണിയും കൂവേലത്തുമ്പിൽ വിളമ്പി വച്ചൻ സഖീ. അമ്മിക്കൊഴിക്കുഞ്ഞിനമ്മിഞ്ഞ നൽകുന്നു, അച്ഛൻ്റെ തൽരൂപമാണെന്നു ചൊല്ലുന്നു. താരാട്ടുപാടുന്നു, താളം പിടിക്കുന്നു, തങ്കക്കുടത്തിനെ മാറോടമർത്തുന്നു. അമ്മയ്ക്കു പിന്നിൽ മറഞ്ഞു നിന്നന്നൊക്കെ മിണ്ടാക്കിടാവുപോൽ കണ്ണീരുതിർത്തു ഞാൻ. നെഞ്ചു പിടഞ്ഞെൻ്റെ അമ്മതൻ സാന്ത്വനം ചുണ്ടിലൊരായിരം ചുംബനമുദ്രയായി.
കാണാത്തൊരച്ഛൻ്റെ കാണുന്ന ചിത്രങ്ങൾ അമ്മയ്ക്കു നോവിൻ്റെ കണ്ണീർ കണങ്ങളായി. മുത്തേ കരയാതെ മുത്തമിട്ടെൻ്റമ്മ മുജ്ജന്മ പാപത്തെ ഓർത്തു തപിക്കുന്നു. മൃത്യുവിൻ പാതയിൽ കർമ്മബന്ധങ്ങളെ പൊട്ടിച്ചെറിഞ്ഞു കടന്നുപോയെന്നച്ഛൻ. പാഴ്വേരു ഭൂമിക്കു ഭാരമാകാതമ്മ ചാരത്തു നിന്നും പറന്നകന്നു. ജന്മബന്ധങ്ങളെ നെഞ്ചിലേറ്റി ഗ്രാമവീഥിയിലേകനായി നിന്നിടുമ്പോൾ അശ്രുബിന്ദുക്കളാൽ അർപ്പിതമാകട്ടെ അക്ഷയമാകുമൻ ഓർമ്മകളെന്നെന്നും. അശ്രുബിന്ദുക്കളാൽ അർപ്പിതമാകട്ടെ അക്ഷയമാകുമൻ ഓർമ്മകളെന്നെന്നും.